എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നന്ദുമോൻ മുറി കയറി കഥ അടയ്ക്കുകയാണ്. പിങ്കിക്കും ഗൗതത്തിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം നന്ദുമോന്റെ ആവശ്യം നന്ദ ഡോക്ടർ ഇങ്ങോട്ടേക്ക് വരണം, തന്നെ കൂട്ടിക്കൊണ്ട് പോകണം. നന്ദ ഡോക്ടർ ഇല്ലാതെ താൻ റേസിൽ പങ്കെടുക്കില്ലാന്ന്. ഗൗതത്തിന് പോയി വിളിക്കാൻ പറ്റുമോ? ഗൗതത്തിന്റെ മനസ്സിലാകെപ്പാ ടെൻഷനായി. കാരണം ഇനിയിപ്പോ താൻ പടി ചവിട്ടത്തില്ല, അല്ലെങ്കിൽ നിന്റെ ഒരാവശ്യത്തിന് ഞാൻ വരത്തില്ലടി, നിന്റെ കാല് പിടിച്ച് ഞാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം വലിയ ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാണ്. ഇനി എങ്ങനെ ചെല്ലും? പക്ഷെ പിങ്കി പറഞ്ഞു, ഗൗതം ഇത് മോന്റെ ഭാവിയാണ്, അറിയാലോ, അവന്റെ റേസിൽ പങ്കെടുക്കണം നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തെ തടസ്സപ്പെടുത്തരുത്. ദൈവത്തെ ഓർത്ത് ഈ ഈഗോയും ഇതൊക്കെ കളഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നന്ദയെ വിളിക്കാൻ പറയണ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ഞാൻ വിളിക്കില്ല എന്ന് പറയണ. ഗൗതം വിളിച്ചില്ലേ വേണ്ട, ഞാൻ വിളിച്ചോളാന്ന് പറയാം. ആദ്യമൊക്കെ ഗൗതം എതിർത്തു. പിന്നീട് പിങ്കിയോട് എന്താന്ന് വെച്ച് ചെയ്യാൻ പറയണം. അങ്ങനെ പിങ്കി നന്ദയെ വിളിക്കുകയാണ്. നന്ദയെ വിളിച്ചിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഫോൺ നന്ദുമോന് കൊടുക്കാൻ പറയാണ്. എങ്ങനെ കൊടുക്കാനാ, അവൻ മുറിയെ കയറി കഥ അടച്ചിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദ പറഞ്ഞു, ഫോൺ ലൗഡ് സ്പീക്കർ ഇടാൻ പറയണം. അങ്ങനെ ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് പിങ്കി പറഞ്ഞു, ഇതേ മോനെ, ഇതേ ഡോക്ടർ ആന്റി വിളിക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ നന്ദുമോൻ അവസാനം കതക് തുറക്കുവാണ്. കതക് തുറന്നിറങ്ങിയിട്ട് ഫോൺ മേടിക്കുകയാണ്. പിന്നീട് നന്ദ പറഞ്ഞു, ഇതേ മോനോട് അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മോൻ റേസിൽ പങ്കെടുക്കണമെന്ന് പറയാം. ഡോക്ടർ ആന്റി വരുവോ? ഡോക്ടർ ആന്റി വന്നാൽ മാത്രം ഞാൻ റേസിൽ പങ്കെടുക്കണമെന്ന് പറയണം. അവസാനം നന്ദയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. നന്ദയ്ക്കറിയാം ഇവന്റെ മനസ്സിന് ബലം കൊടുക്കുകയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാര്യം. താൻ ചെന്നില്ലെന്ന് പറഞ്ഞ് ഇവന്റെ കുഞ്ഞു മനസ്സ് വേദനിക്കും. അതെന്താണെന്നറിയത്തില്ല, അവര് തമ്മിൽ വലിയൊരു ബോണ്ടിങ് ഉള്ള ഉണ്ടെന്നുള്ള കാര്യം പിങ്കിക്കും അറിയാം. അതുകൊണ്ട് ഇവനെ സഹായിച്ചാൽ മതിയാവുള്ളൂ. പിന്നീട് നന്ദ പറഞ്ഞു നോക്കി, ഞാൻ ഇയർഫോണിനകത്ത് എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് തന്നിട്ടില്ലേ ഫോണിനകത്ത്, അതാ ഇയർഫോൺ വെച്ച് കേട്ടാ മതി എന്നൊക്കെ. പക്ഷെ അതൊന്നും നന്ദൂട്ടിന് പറ്റ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദൂട്ടൻ പറഞ്ഞു ഡോക്ടർ ആന്റിയും ഗൗരിയും വരണമെന്ന് പറയാ. അവസാനം നന്ദ സമ്മതിച്ചു. നന്ദുമ ഭയങ്കര സന്തോഷത്തിലായി. ഈ സമയം ഗോത്തിന് മുഖത്തടിയേറ്റോലേ പോയി. അവസാനം വീണ്ടും അവളുടെ കാല് പിടിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ഇതിലിപ്പോ ഒരു നാണക്കേട് ഗോത്തിനില്ല. പക്ഷെ പിങ്കി പറഞ്ഞു, ഇത് നാണക്കേണ്ട കാര്യമൊന്നുമില്ല, സ്വന്തം മോന്റെ കാര്യമല്ലേ, ഇച്ചിരി താണു കൊടുത്തുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവിടെ നന്ദ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. പക്ഷെ ഗൗതത്തിന് ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. അങ്ങനെ നന്ദുമോൻ റേസിൽ പങ്കെടുക്കുവാണ്. ഈ സമയത്ത് ഗൗരിയും നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. നന്ദ എല്ലാ കാര്യങ്ങളും അവന് പറഞ്ഞു കൊടുത്തു. ഗൗതം അങ്ങോട്ട് മാറി നിൽക്കുക. ഗൗതത്തിന് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് റേസിൽ പങ്കെടുത്ത് അങ്ങനെ നന്ദുമോൻ പ്രൈസ് മേടിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നീട് ഡോ നന്ദയുടെ അടുത്ത് ചെന്നിട്ട് അതേ ഡോക്ടർ ആന്റി കാരണം എനിക്ക് റേസിൽ പ്രൈസ് കിട്ടിയെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, അതിനുശേഷം വീട്ടിലേക്ക് തിരികെ വരുവാണ്. പിന്നീട് ഗൗരിയും നന്ദയും കൂടെ വന്നതിന് ശേഷം ഗൗരി പറഞ്ഞു, ഒരുപക്ഷെ നമ്മളിന്ന് പോയില്ലായിരുന്നെങ്കിൽ നന്ദു റേസിൽ പങ്കെടുക്കത്തുമില്ല, സമ്മാനമൊന്നും മേടിക്കത്തില്ലായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ, എനിക്കറിയാം അമ്മ പോയതുകൊണ്ടാന്ന് പറയണ. അമ്മ അവന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബലം എന്ന് പറയാ. ഇത് കേട്ട നന്ദയെ ആലോചിച്ചു, ശരിയാ, ഒരു പക്ഷേങ്കില് തന്നോട് സംസാരിക്കുമ്പോ അവൻ എന്തോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെ ഉണ്ട്. അതുപോലെ തന്നെയാണ് തനിക്ക് അവനോടും എന്തെന്നില്ലാത്തൊരു ആത്മബന്ധം തോന്നുന്നുണ്ട്. അതെന്താന്ന് മാത്രം അറിയത്തില്ല, നന്ദയ്ക്ക് അറിയത്തില്ല തന്റെ സ്വന്തം ചോരയാണ് അതെന്നുള്ള കാര്യം. പിന്നീട് ഒന്ന് രണ്ടു ദിവസം കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. അതിനുശേഷം പിങ്കി നന്ദയെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പം നന്ദുമോനെ കൂട്ടിക്കൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവന്റെ കാലിന്റെ കുറച്ച് ചികിത്സയുടെ കാര്യങ്ങൾക്ക് മറ്റുമായിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതത്തിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിടത്തില്ലെന്നറിയാം, അതുകൊണ്ട് ഗൗതത്തിനോട് പറയാതെയാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി ഗൗരിക്ക്. അങ്ങനെ ഗൗരി നന്ദുമോനെ കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് അവരുമായിട്ട് സംസാരിക്കുവാണ്. രണ്ടുപേരും കൂടെ ഭയങ്കര ചിരിയും കളിയും വർത്താനവും ഒക്കെ ആയിരുന്നു. പിങ്കിയും നന്ദയും കൂടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുമോന്റെ കാലിനെ കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എന്ത് വേണം, ഗൗരിയും നന്ദുവും പതുക്കെ അവിടുന്ന് മുങ്ങുന്നുണ്ട്. അവര് പോകുന്ന മറ്റൊരിടത്തേക്കും ആയിരുന്നില്ല, നന്ദുവിന്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനമ്മയെ കണ്ടുപിടിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പോക്കായിരുന്നത്. നേരത്തെ പ്ലക്കാർഡൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഗൗരി. പിന്നീട് ഗൗരി അതൊക്കെ എടുത്ത് നന്ദുവിനെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതും കൊണ്ട് നമുക്ക് ഇറങ്ങാം, ഇവിടെ അടുത്തൊരു ഉത്സവത്തിൽ പൊങ്കാല നടക്കുന്നുണ്ട്, അവിടെ കുറെ ആൾക്കാർ വരും, ആ സമയത്ത് നമുക്ക് ഈ പ്ലക്കാർഡും പിടിച്ച് നടക്കാം. ചിലപ്പോഴ് ദേ നന്ദുവിന്റെ അച്ഛനും അമ്മയും ആ കൂട്ടത്തിലുണ്ടെങ്കിലേ നമുക്ക് അവരെ വിളിച്ചോണ്ട് വരാലോ എന്നൊക്കെ പറയണ. കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അത്രയ്ക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുവാണ്. ഈ സമയം പിങ്കിയോ നന്ദയൊന്നും ആ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവര് അകത്ത് കുട്ടികൾ കളിക്കുവാണല്ലോ എന്നൊക്കെ ഓർത്തോണ്ടിരുന്നു. അപ്പൊ ഇവരെ കാണാതെ എടാ ഒരു കുറുക്ക് വഴി ചാടിയാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോണത് തന്നെ. അങ്ങനെ പൊങ്കാല നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഈ പ്ലക്കാർഡും പിടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഇവര് നോക്കുന്നത്. ഈ പ്ലക്കാർഡിൽ എഴുതിയേക്കുന്ന കാര്യങ്ങള്, ഞാൻ അനാഥനാണ്, എന്റെ അച്ഛനും അമ്മയും ആരാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്ലക്കാർഡാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ എല്ലാരും അത്ഭുതത്തോടെ നോക്കുന്ന കണ്ടപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഗൗരി എല്ലാരും നോക്കുന്നുണ്ടല്ലോ, പക്ഷെ എന്റെ അച്ഛനും അമ്മയും ആരാന്ന് പറഞ്ഞ ആരും വരുന്നില്ലെന്ന് പറയാ. സാരമില്ല, ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, നമുക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളെന്നൊക്കെ പറയണം. അങ്ങനെ അവരതിലൂടെ മൊത്തം തെരഞ്ഞെടുക്കുക. പക്ഷെ ആരും ഒരിടത്തുനിന്നും ഒരു പ്രതികരണം വന്നില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരിങ്ങനെ ചോദിച്ചു, എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ പറഞ്ഞത് അവർക്ക് മനസ്സിലായി കുട്ടികൾ അവിടുന്ന് പോന്നാണോ എന്നൊരു ചിന്ത മനസ്സിലാക്കുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്. ആരുടെ എന്താ ഏതാന്നും അവർക്കും അറിയില്ലായിരുന്നു. പിന്നീട് പിങ്കിയും ഗൗരിയൊക്കെ സംസാരം കഴിഞ്ഞതിന് ശേഷം നന്ദുമനെ വിളിച്ചോണ്ട് പിങ്കി പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് അവിടെ നന്ദു ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായത്. നന്ദു മാത്രമല്ല ഗൗരി ഇല്ലെന്നുള്ള കാര്യം അവിടെ എല്ലാം വിളിച്ചു നടന്നു, കണ്ടില്ല. ആ സമയത്ത് നന്ദയുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങളൊക്കെ വരുവാണ്. ഗൗരി പ്ലക്കാർഡ് എഴുതി വെച്ചാൽ ഇതെല്ലാം പിങ്കിയോട് പറയാണ്. കേട്ട് ഞാൻ പിങ്കിക്കൊരു ഞെട്ടലായിരുന്നു. പിന്നീട് നന്ദ പറഞ്ഞു, ഒരു പക്ഷെ അവര് അധിക ദൂരം ഒന്നും പോയിട്ടുണ്ടായിരിക്കില്ല, ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, നമുക്കൊന്ന് പോയി അന്വേഷിക്കാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഇറങ്ങുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, കുറെ ദൂരം അവിടെയൊക്കെ അന്വേഷിച്ചു. അങ്ങനെ അവസാനം പൊങ്കാല നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെയും കണ്ടില്ല. അവിടെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു കഴിഞ്ഞപ്പോ രണ്ട് കുട്ടികൾ ഇങ്ങനെ വരുന്ന കണ്ടു, വന്നിട്ടാണ് പോകുന്ന കണ്ടെന്ന് പറയാണ്. പക്ഷെ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. കാരണം ഈ സമയം നന്ദുവും ഗൗരിയും കൂടെ അവിടെയൊക്കെ അന്വേഷിച്ച് കാണാഞ്ഞിട്ട് മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് ഒരു കാർ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ കാർ അവരുടെ അടുത്ത് കൊണ്ട് നിർത്തി. നിർത്തിയിട്ട് ഇങ്ങനെ ചോദിച്ചു എന്താ എന്നൊക്കെ ചോദിച്ചപ്പം അച്ഛനും അമ്മയും തേടി ഇറങ്ങിയതെന്ന് പറയാം. നിങ്ങൾ കയറാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവരെ പിടിച്ചോണ്ട് അതിനകത്തേക്ക് കയറ്റുവാണ്. ഈ സമയം ഗൗരിക്കും നന്ദുവിനും അറിയത്തില്ല. അകത്ത് കയറി കഴിഞ്ഞിട്ട് അവർ ഫോൺ വിളിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം ഗൗരിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. നന്ദ എപ്പോഴും പറയായിരുന്നു സ്ട്രേഞ്ചേഴ്സിന്റെ അരിയിൽ ഇടപെടലെന്നൊക്കെ. അപ്പൊ ഗൗരിക്ക് പേടിയായി. ഗൗരിക്ക് തോന്നി തങ്ങളെ തട്ടിക്കൊണ്ട് പോകണമെന്നാണെന്നൊരു ചിന്ത വന്നു. പിന്നീട് നന്ദുവിനോടത് പറയുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഞങ്ങളെ ഇറക്കി വിടാൻ പറഞ്ഞപ്പോഴത്തേന് അവര് പറഞ്ഞു മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. നന്ദുവിനും ഗൗരിക്കും വല്ലാത്ത ബുദ്ധിമുട്ടായി പോയി. ഇറങ്ങിയ ഇറങ്ങണ്ട ആ അതായത് നന്ദയോടൊന്നും പറയാത്തതിന്റെ പറയാതെ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടണ്ടായിരുന്നു എന്നൊക്കെ ഗൗരിക്കും തോന്നി. പറഞ്ഞിട്ട് കാര്യമില്ലോ, പെട്ടു പോയില്ലേ. ഈ സമയം അവിടെ എല്ലാം അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവസാനം പിങ്കി ഗൗതത്തെ വിളിക്കുവാണ്. അങ്ങനെ ഗൗതം വന്നു. ഗൗതത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം റൈസ് ആവുകയാണ് നന്ദയുടെ നേർക്ക്. നീ എല്ലാത്തിനും കാരണക്കാരി, നിന്നെ കാണാ കാണാൻ വന്നോണ്ട് എന്റെ മോനെ എനിക്ക് നഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് പിങ്കിയോട് പറഞ്ഞു, എനിക്കറിയായിരുന്നു അല്ലെങ്കിൽ അവസാനം ഇത് എന്റെ തലയിലേ ഇരിക്കുള്ളെന്ന്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എന്താ ഗൗതം, ആദ്യം അവരെ കണ്ടെത്താണ്ട് ശ്രമിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യുവാണ് ഗൗതം അപ്പൊ തന്നെ എല്ലാത്തടത്തേക്കും മെസ്സേജ് കൊടുക്കുവാണ്, ഇങ്ങനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയം പോലീസുകാരും അവരെ അന്വേഷിച്ചിറങ്ങുവാണ്. പിന്നീട് കുറച്ചു ദൂരം അങ്ങോട്ട് വണ്ടി പോയി, കാറ് പോയി. കാറ് പോയി കഴിഞ്ഞ ശേഷം ഈ സമയത്ത് ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമായിരുന്നു ഉണ്ടായിരുന്നേ കാരണത്ത്. അപ്പൊ ഇതിന് ആ സ്ത്രീയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പൊ അവരെന്ത് ചെയ്യാണ്, ഫോൺ എടുത്ത് ഇങ്ങനെ സംസാരിച്ചോണ്ട് അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നന്ദുവും ഗൗരിയും കൂടെ കാറിനകത്തുനിന്ന് ഇറങ്ങുക, ചാടുവാണ്. ചാടി ഇറങ്ങി ഓടുവാണ്. പിടിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ പുറകെ അവരും വരുവാണ്. ഓടിയ സമയത്ത് നന്ദുവും ഗൗരിയും കൂടെ ഉള്ള ജീവനോടുത്തോണ്ട് അവർ ഓടുക. കുറച്ചു ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിയെ വന്ന് അവർ പിടിക്കുകയാണ്. അവർക്ക് വേണ്ടിയിരുന്നത് ഗൗരിനെ ഞാൻ തോന്നുന്നു. ഒരു പക്ഷേ മഞ്ജുള ഏർപ്പാടാക്കിയ ഗുണ്ടകളാണെന്നും പറയാൻ പറ്റില്ല. അത് ഗൗരിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇല്ലാതാക്കാനായിട്ട്, കാരണം നന്ദയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചായിരുന്നു തോന്നുന്നത്. അങ്ങനെ ഗൗരിയെ പിടിച്ചോണ്ട് പോവാണ്. ഗൗരിയെ കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുമോന് സഹിച്ചില്ല. നന്ദുമോൻ പുറകെ ഓടുവാണ്, എന്റെ ഗൗരിയെ വിടാനും പറഞ്ഞ് ഓടുവാണ്. പക്ഷെ അവര് വിട്ടില്ല, അവരങ്ങ് പിടിച്ചോണ്ട് പോയി. നന്ദുമോൻ കുറെ ദൂരെ ഓടി. അവസാനം നന്ദുവിന് അവരുടെ എത്താൻ അടുത്തെത്താനായിട്ട് പറ്റിയില്ല. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ അരിയിലേക്ക് പിങ്കിയും നന്ദയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നന്ദു കാര്യങ്ങളൊക്കെ പറയണ, ഗൗരിയെ അവർ കടത്തിക്കൊണ്ട് പോയെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദയ്ക്ക് പല സംശയങ്ങളും ഉണ്ടാവണം. ഒരു പക്ഷേങ്കിൽ ഇനി ആ മഞ്ജുളയുടെ ആൾക്കാരാണോ തട്ടിക്കൊണ്ട് പോയെന്നുള്ള ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അതിനുശേഷം പിങ്കിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനായിരിക്കും ചാൻസ് കൂടുതലെന്ന് വിചാരിക്കുകയാണ്. അതിനുശേഷം ഗൗതത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഗൗരിമോളെ രക്ഷിക്കാനായിട്ട് ഗൗതം ഇറങ്ങി തിരിക്കുവാണ്. അവസാനം കണ്ടെത്തുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പം നന്ദുമോന്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മയും ആരാന്ന് ഇവര് അന്വേഷിക്കുമെന്ന് അറിയത്തില്ല. കാരണം നന്ദു ഇത്രമാത്രം ഇതായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിൽ ആഗ്രഹം കാണത്തില്ലേ അച്ഛനും അമ്മയും കാണണമെന്ന്. ഒരുപക്ഷെ അങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോഴായിരിക്കും യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മയും ഗൗതവും നന്ദയാന്ന് അറിയുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.